നമുക്ക് സ്പെഷ്യൽ എന്ന് തോന്നുന്നതെല്ലാം മൊബൈൽ ക്യാമറയിൽ പകർത്തി വെക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഏറെയും. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ മധുരമുള്ള ഓർമ്മകൾ മികവോടെ ക്യാമറയിൽ പകർത്താൻ അവസരമൊരുക്കുകയാണ് ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ഓഫീസ്. മറ്റെവിടെയും കാണാത്ത എന്നാൽ ആവശ്യമായതെന്ന് തോന്നുന്ന ഒന്നാണ് ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ഒരുങ്ങിയിരിക്കുന്നത്. JUST MARRIED SELFIE POINT, അതാണ് ഇവിടുത്തെ പ്രത്യേകത. വിവാഹം രജിസ്റ്റർ ചെയ്യാനെത്തുന്ന ദമ്പതികൾക്ക് അവരുടെ സന്തോഷം ഫോട്ടോ എടുത്തും റീൽസ് ചെയ്തും പങ്കുവയ്ക്കാനുള്ള ഇടമൊരുക്കുകയാണ് സബ് രജിസ്ട്രാർ ദിലീപ് ടി കൊച്ചുണ്ണിയും ജീവനക്കാരും. സന്തോഷത്തോടെ ഓർക്കാനുള്ള ഒരു നിമിഷം, അതാണ് ഈ ആശയത്തിന് പിന്നിൽ. സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒരുക്കിയിരിക്കുന്ന SELFIE POINT ഏറെ പ്രസക്തമാണ്. ആർഭാടങ്ങളും ആരവങ്ങളുമില്ലാതെ, അമിത ചെലവുകളില്ലാതെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനായി കൂടുതൽ ആളുകൾ മുന്നോട്ട് വരുന്ന കാലത്തേക്ക് യുവതലമുറ മാറിയിരിക്കുന്നു.
ഇന്നിപ്പോൾ ഈ പ്രത്യേക വിവാഹ നിയമപ്രകാരം വിവാഹിതരാകുന്നവരുടെ എണ്ണം വളരെ വർദ്ധിച്ചിട്ടുണ്ട്. ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനും ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ട് വിവാഹിതരാകാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ സ്പെഷ്യൽ മാരേജ്, പ്രത്യേക വിവാഹ നിയമപ്രകാരമാണ് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. അത് നമ്മുടെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലാണ് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. നമ്മുടെ ഓഫീസിനെ കൂടുതൽ ജനകീയമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു SELFIE POINT, ഒരു JUST MARRIED സ്പോട്ട് ഉണ്ടാക്കി അവർക്കതിനുള്ളൊരു സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ് ഞങ്ങൾ. ഇത് വളരെ നല്ല രീതിയിൽ യുവമിഥുനങ്ങൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് വളരെ സന്തോഷകരമാണ്. നമ്മുടെ ഓഫീസിനെ ഏറ്റവും ജനസൗഹൃദ ഓഫീസാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടായതും നമ്മളതിന് പ്രാവർത്തികമാക്കിയതും അതിൻ്റെ ഭാഗമായിട്ടാണ്.
പാർക്കിലും ബീച്ചിലുമെല്ലാം SELFIE POINT ഒരുങ്ങുന്നത് പോലെ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന രജിസ്ട്രാർ ഓഫീസിലും ഇതെല്ലാം ആവശ്യമാണ്. അതിനാൽ തന്നെ മറ്റു ഓഫീസുകളെ അപേക്ഷിച്ച് ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ഓഫീസ് അല്പം വെറൈറ്റിയാണ്. റീൽസും സെൽഫിയും എല്ലാം എടുത്ത് ലൈഫ് കളറായി തുടങ്ങട്ടെ എന്നാണ് സബ് രജിസ്ട്രാറും മറ്റ് ജീവനക്കാരും പറയുന്നത്. അതിനാൽ തന്നെ ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നുള്ള ഈ കുഞ്ഞു വാർത്തയിൽ അത്രയേറെ സന്തോഷമുണ്ട്. ചിരിച്ചും സന്തോഷം പങ്കിട്ടും ഓർമ്മകൾ ഒപ്പിയെടുത്തും അവരുടെ ജീവിതം ഇവിടെ നിന്ന് തുടങ്ങട്ടെ. ETV Bharat, Kottayam.